ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സാണ് ഇന്ന് അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത്. വളരെ സോഫ്റ്റും കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് അമൃതം പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്കിതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കുറച്ചാണ് എടുക്കുന്നതെങ്കിൽ മറ്റ് സാധനത്തിൻ്റെ എല്ലാം അളവ് കുറച്ചെടുത്താൽ മതി. അതൊരു പാത്രത്തിലേക്കാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിനാവശ്യം വേണ്ടത് തേങ്ങാപ്പാൽ. അതിന് ഞാനിവിടെ ഒരു ഒരു തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. കുറ കുറേശ്ശെ കുറേശ്ശെ നമുക്കിതിലേക്ക് ഒഴിച്ച് അരിച്ചൊഴിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഈ പൊടിയിലേക്ക് ഈ പാല് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി അരിച്ചെടുക്കണം. പാലെല്ലാം ഇതിനകത്ത് കുറേശ്ശെ ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അത് അത് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഞാനിവിടെ ഒരു കടായിലേക്കാണ് ഒഴിക്കുന്നത്. കുറേശ്ശെ നമുക്ക് ഒഴിച്ചൊന്ന് അരിച്ചെടുത്ത് വയ്ക്കാം. ഉള്ളത് അരിച്ചിട്ട് ബാക്കി അതൊക്കെ അതിൻ്റെ വേസ്റ്റ് അങ്ങ് മാറ്റിയേക്കാം. അരച്ച് തന്നെ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിന് മധുരത്തിനാവശ്യമായ ശർക്കര പൊട്ടിച്ച് പാത്രത്തിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് അതൊന്ന് അലിയിച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ മിക്സ് സ്റ്റവിൽ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അല്ലാതെ വേറെ എണ്ണയോ കൂടുതൽ നെയ്യോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല നമുക്ക് തേങ്ങാപ്പാലിനകത്ത് തന്നെ എണ്ണ ആവശ്യത്തിനുണ്ട്. അപ്പം വേറെ എണ്ണകളൊന്നും എണ്ണയോ നെയ്യ് വേറെ കൂടുതലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ശർക്കര അരിച്ചൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. കുറച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് കുറച്ച് നട്ട്സ്, നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണോ ആണോ ഉള്ളത് അത് ചേർത്താൽ മതി. ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സും ബദാമും കറുത്ത മുന്തിരിയൊക്കെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതാണ്ട് ഇതുപോലെ ആകുമ്പോഴേക്കും നമുക്ക് ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റി നന്നായിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കാം. സെറ്റ് ചെയ്ത് നമുക്കത് ഫ്രിഡ്ജിൽ വയ്ക്കാം. തണുത്തതിന് ശേഷം മാത്രം നമുക്കത് പുറത്തെടുത്ത് കട്ട് ചെയ്യാം കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ടത് ചെറിയ ചെറിയ പീസുകളാക്കിയെടുക്കാം.
കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിലൊക്കെ അമൃതം പൊടി ഉണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കുട്ടികളൊക്കെ ഇഷ്ടപ്പെടും.